ഇത് നോക്കിങ്ങള്, റഹ്മാനായ ഇവിടെ അങ്ങോട്ട് കീപ്പിട്ടോ.
പണി പാളി അളിയാ.
പണി പാളി അളിയാ, ഇത് കുടുങ്ങിയളിയാ. ഓ ഗൈസ്, നമ്മളുള്ളത് ലിവ മരുഭൂമിയിലാണ്. ലിവ മരുഭൂമിയിലെ കാഴ്ചകൾ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ജീപ്പ് ചെറോക്കിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് 360 ക്യാമറ ഉണ്ട്. ഈ ക്യാമറ വെച്ചിട്ടുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കൂടെ അജ്മൽ ബ്രോ ഉണ്ട്, റിസ്വാൻ ബ്രോ ഉണ്ട്. എന്താണ് നമ്മൾ പോലെ നമ്മളെ കൂടെ വേറെ 2-3 വണ്ടികളുണ്ട്.
അവൻ തിരിച്ചു വരുമല്ലേ?
ഏ ദാ എങ്ങനെയുണ്ട് വൈബ് എന്നൊക്കെ നോക്കി. 360-ൽ റെക്കോർഡാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കിങ്ങള്, അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാത്തൊരു ഏരിയയാണ്. ആ ഒരു മലേൻ്റെ മുകളിലൊക്കെ നോക്കി നിങ്ങൾ, ലിവ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. 2025 ലിവ ഫെസ്റ്റിവൽ നടക്കുന്ന ഈ ഒരു നിമിഷത്തിൽ നമ്മളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഡിസംബർ മുതൽ ജനുവരി ആദ്യ വാരം വരെ ഉള്ള ഈ ഒരു ഫെസ്റ്റിവലിൽ നമ്മൾ കാണാനായിട്ട് വന്നതാണ്. അവിടെ കുറേ ഫയർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലാൻഡ് ക്രൂസറിൻ്റെ മുന്നിൽ ബാക്കിലൊരു നിസാൻ പാത്ത് ഫൈൻഡർ ഉണ്ട് അല്ലേ? ഓ, അതുപോലെ വണ്ടി ആ പോ നോക്കി, ആ കാഴ്ചത് കാണ്ടിട്ടോ പോയി പോയി. ലാൻഡ് ക്രൂസർ ഒരു സംഭവം കേട്ടോ. നമ്മളടുത്തുള്ള ജീപ്പ് ചെറോക്കി മൂന്ന് മൂന്ന് കമ്പനി വണ്ടികളാണ്. എന്തായി, എന്താ നിർത്തിയിട്ട്?
ആയിക്കോടെ ഇറങ്ങാ.
ഇവിടെ അങ്ങോട്ട് കീപ്പിട്ടോ. താഴേക്ക് നോക്കിയിട്ട് പോയി നോക്കിയിട്ട് വേണം ഇറക്കാൻ പറ്റുമല്ലേ നോക്കാൻ കേട്ടോ.
ഇറങ്ങോ?
ഇറങ്ങും നോക്കിയിട്ട് എടുത്താ പോരെ,
ഞാനെടുത്തു, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇനിയൊന്നും ചെയ്യാൻ വയ്യ.
പോവാ.
മോനെ
ആ
ഇത് നോക്കിങ്ങള്, റഹ്മാനായ തമ്പുരാനെ, നിങ്ങൾക്കല്ലാതെ വേറെ രക്ഷയില്ല. അടിക്കത്തേക്കില്ലേ നീങ്ങി നീങ്ങി ഇങ്ങനെ പോകണ്ട്. എന്താണത്? മണലരച്ച് എന്തും കാട്ടിക്കൂട്ടുന്ന അതിൻ്റെ മോനെ. എത്ര അതിൻ്റെ ഹൈറ്റുകളൊന്ന് നോക്കി ബാക്കിലേക്ക്. ആ അതറിയി
കുത്തും.
കുത്തുവോ? ഇല്ല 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 ഇല്ല, അത് രക്ഷ. വിലങ്ങടിച്ചായിരുന്നേ. നേരത്തെ മലയൊന്നും ഒന്നുമല്ലല്ലേ ഇവിടെ എത്തിയപ്പോ.
ഇതിന് കുത്തനെ കൂടുതലാ.
ഇനി ഈ മല കയറാൻ പോവാണ്. നമ്മുടെ ഉയർത്തിയിരിക്കുകയാണ്. അയ്യോ യോ ഗൈസ്, യോ ഗൈസ്, യോ ഗൈസ്, വിളിച്ച് ഞാൻ മോനെ. അതിന്റെ സെന്ററിലേക്കോ? അതിന്റെ സെന്ററിലേക്ക് എത്തുവോ? അവിടെ നിന്ന് അതായിരിക്കും ബെറ്റർ. ബെറ്റർ അതാണ്, നീങ്ങി ചെല്ലും.
പണി പാളി അളിയാ.
പണി പാളി അളിയാ, ഇത് കുടുങ്ങിയളിയാ.
ആ വന്നോ വന്നോ വന്നോ.
എടാ ഇവൻ ഇങ്ങനെ ടെക്സിറ്റ് ആവുക.
ഓക്കെ. ശേ കുടുങ്ങിയോ? പൊളിച്ച്. മണ്ണിൽ തട്ടിപ്പോയതാ. നമ്മൾ കുടുങ്ങി ഗൈസ്. ആ സമയത്ത് നമ്മൾ കയ്യോണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചപ്പോൾ ആ കുറേ വണ്ടികൾ വരുന്നു. നമ്മളെ വണ്ടി ഇവിടെ കുടുങ്ങിയ സമയത്ത് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരോ ആരൊക്കെയോ വരുന്നുണ്ട്. വിഞ്ചില്ലാതെ വണ്ടി ഉണ്ടോ ചോദിച്ചു. വിഞ്ച് കുറേ വണ്ടി ഉണ്ടല്ലോ. ഇതൊന്നൊന്നുമില്ലല്ലോ, ഒരു ടീമാണ് മൊത്തം ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അതിന് വിഞ്ചുണ്ട് അല്ലേ? വിഞ്ച് വെച്ചിട്ട് നമ്മളെ വലിച്ചെടുക്കും. സ്പെയിൻ്റെ കൂടെയല്ലേ? ഇതാണ് അവസ്ഥ അല്ലേ? അയ്യോ, അഡാറ് ഡ്രിഫ്റ്റ് അടക്കണ്ട അവിടെ. ഇവരെ വെയിറ്റ് ചെയ്യാണ്. ഈ വലിക്കുന്ന സമയം കൊണ്ട് അവര് അവിടെ ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കണ്ട. വിഞ്ച് സെറ്റായിക്കൊണ്ടിരിക്കണേ. നമുക്ക് പിന്നെ അതിൽ കൂടുതലൊന്നും കൂടാൻ ഇല്ല. അവരെന്നാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. അവരെന്നെ ഡ്രൈവറുടെ വണ്ടിയിൽ കയറി ഇരിക്കുന്നുണ്ട്. പയ്യനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത് കേട്ടോ. എല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയാണ് മൂപ്പര്. വിഞ്ച് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കണേ. വണ്ടി ഇറങ്ങുന്നുണ്ടോ?
ആ, കിട്ടി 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 കിട്ടി. Yes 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 yes, tight ആയിട്ടുണ്ട്. യെസ് ഗൈസ്, കുറേ അങ്ങോട്ട് പോന്നിട്ടുണ്ട്. പൊടിക്കാറ്റ്. അതിന്റെ വിഞ്ച് പൊട്ടി ഗൈസ്, വിഞ്ചിന്റെ റോപ്പ് പൊട്ടി. ഫോൺ ഒറ്റക്ക് പോയിട്ട് വേറെ എടുക്കാൻ പോവാണ്. വെള്ളം സ്പ്രേ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത വണ്ടീന്റെ സഹായം തേടാൻ വേണ്ടി ഇവിടെ ഓണടിച്ച് കൈ കാണിക്കുന്നുണ്ട്. ഇതാ വരുന്നുണ്ട് കേട്ടോ. കേറിയോ? റിവേഴ്സ് ഇട്ട് കയറ്റിയാ വെള്ളത്തിൽ കൂടെ. ഓയ്! പൊളിച്ച് വേറെ മോനെ, വിഞ്ചില്ലാതെ തന്നെ കയറ്റി. ഇനി അവിടെ അത് സുഖമായിട്ട് പോകും. ബമ്പർ ഇതിലെങ്ങോട്ട് വരുമോ? സൂപ്പറല്ലേ, പൊളിച്ചില്ലേ.
നമ്മളിറങ്ങിയ മല അതാ കയറാൻ പോണൊരു വണ്ടി. ഏയ് അത് കയറൂല കേട്ടോ, അതൊരിക്കലും കയറുന്ന മലല്ലേ. ഇങ്ങോട്ട് ഇറങ്ങാൻ തന്നെ പേടി. അല്ല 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 അല്ല, അവരോ ടീം വിട്ട് തന്നെയാണ്, ആ കൊടി തന്നെയാണ്. ആവൂ, അങ്ങനെ എന്തായാലും രക്ഷപ്പെട്ടിരിക്കുകയാണ്. സൂര്യൻ അവിടെ അസ്തമിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. വണ്ടിയിൽ എയർ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ലിവ 2025 കാഴ്ചകൾ വീണ്ടും കാണിക്കാം. നമ്മളുള്ളത് abudhabiയിലെ ലിവ വില്ലേജിലാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ സൗദി, ഏകദേശം സൗദി ബോർഡറിലാണ്. സൂര്യൻ ഇതാ അവിടെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ആ സ്പെയിനിൽ വന്ന ടീം നമ്മളെ രക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ കുടുങ്ങി അല്ല, വേറെ വിഷയങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ചിരുന്നത് ഇവിടെ UAEയുടെ റെസ്ക്യൂ ഉണ്ട്, അവർ പെട്ടെന്ന് തന്നെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ വരും. അവരെ കണ്ട് ഇവർ തന്നെ ഇവിടെ അടുത്തുണ്ടായതുകൊണ്ട് രക്ഷിച്ചു. പക്ഷേ ഒരു 900 ദിറംസ്, അതായത് ഒരു 10-20,000 രൂപേൻ്റെ ഒരു കയറൊക്കെ അവർക്ക് പോയി. പക്ഷേ നമ്മൾ പൈസ ചോദിച്ചിട്ടൊന്നും അവർ വേണ്ടാന്ന് പറഞ്ഞു. അതാണ് ഇതിൻ്റെ ഒരു സംഭവം. അതായത് ഈ ഒരു കമ്മ്യൂണിറ്റി, അതിൽ ഭാഷ അല്ലെങ്കിൽ നിറ വ്യത്യാസങ്ങളൊന്നുമില്ല. ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വണ്ടിക്കാരെന്തായാലും വന്നിട്ട് രക്ഷിക്കും കേട്ടോ. അതൊരു ഓഫ് റോഡേഴ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്നേഹബന്ധമാണ്. അതിന് ഒരു വില നമുക്ക് കൽപ്പിക്കാൻ പറ്റില്ല. അത് എത്ര റിസ്ക് എടുത്തിട്ടും അവരത് ചെയ്തിരിക്കും. അതാണ് അതിൻ്റെ ഒരു സംഭവം. അവർ ആ ഒരു സെറ്റപ്പാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ബലം എന്നുള്ളതാട്ടോ. നമ്മളെവിടെ കുടുങ്ങിക്കഴിഞ്ഞാലും അതിനായിട്ട് ഫ്രീ ആയിട്ട് തന്നെയാണ് ഇഷ്ടം പോലെ ടീംസ് അല്ലാത്തവരും അതേപോലെ തന്നെ ഗവൺമെൻറ് തലത്തിലും ഇവിടെ ഉണ്ട്. ഏറ്റവും എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ UAE government തന്നെ ഇതിനായിട്ട് കുറേ സ്ഥലങ്ങൾ എല്ലാ സൗകര്യങ്ങളും വെച്ചിട്ട് നമുക്ക് തന്നെ ഇതേപോലെ ഓഫ് റോഡ് സിസ്റ്റങ്ങൾ നടത്താൻ വേണ്ടി, അതും ഫുൾ ഫ്രീ ആയിട്ട്, അതായത് നമുക്ക് വേണ്ട ടോയ്ലറ്റ്, വാഷ്റൂം എല്ലാ കാര്യങ്ങളും സെറ്റാക്കിക്കൊണ്ട് പോലീസും റെസ്ക്യൂ എല്ലാ ടീംസും ഉൾപ്പെടെ തന്നെ ഈ ഒരു ലിവ എന്ന് പറയുന്ന ഈ ഒരു വില്ലേജിൻ്റെ ഈ ഒരു ഏരിയയിൽ നമുക്ക് സെറ്റാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കൗതുകം. നമുക്ക് വേണ്ടവർക്ക് വണ്ടി വരാം, കൊണ്ടുവരാം, കറക്കാം, വേറെ ഒരു സംഭവമില്ല. നമ്മളെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാവുന്ന കേട്ടോ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.